मुखे विवे मु विचन खे विच വിനെ മയിൽ ഉണ്ട് ഭയമില്ലേ കുവനുണ്ട് കുറയില്ലേ മനമേ നമുക്ക് തവലയില്ലേ മനമേ മനമേ മനമേന്ദ അടിയാൽ കുളിന് படம் கொண்டதோர் சொல்லும் வரையாட்ட வரமுள்ள இடம் கொண்டிருந்த ஏதோ குளிர் நீர் சுமந்து ஆண்டோடும் சரஸ்பத்தில் ஏழுண்டு வித இல்லை கையில் பயம் മുരാറ്റി വേൾ മുരുകിൾ മു മയിൽ ഉണ്ട് ഭയം ഇല്ല കുറവില്ലേ മനമേ നമുക്ക് കവളയില്ലേ മനമേ മണമേ മണമേ